സ്ത്രീകൾ വീട്ടകങ്ങളിൽ ഒതുങ്ങിക്കൂടാതെ മുഖ്യധാരയിലേക്ക് കടന്നുവരണമെന്ന് ജില്ലാ സെഷൻസ് ജഡ്ജി കെ.ടി. നിസാർ അഹമ്മദ്. തലശ്ശേരി സ്വദേശിനിയും ഝാർഖണ്ഡിലെ പലാമു ജില്ലയിൽ പോലീസ് സൂപ്രണ്ടുമായ റീഷ്മ രമേശൻ ഐപിഎസിന് തലശ്ശേരി സോഷ്യൽ വെൽഫെയർ ട്രസ്റ്റ് സ്നേഹക്കൂടിൽ ഒരുക്കിയ സ്നേഹാദരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിശ്രമിച്ചാൽ സ്ത്രീകൾക്ക് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരാം. റീഷ്മയും അത് തെളിയിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. പുരുഷന്മാരെ പോലെ തന്നെ ഏത് ജോലി ചെയ്യാനും സ്ത്രീകൾക്കും സാധിക്കുമെന്നും ജില്ലാ ജഡ്ജ് കെ.ടി. നിസാർ അഹമ്മദ് പറഞ്ഞു.
ഏതൊരു പുരുഷനെയും പോലെ തന്നെ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ലോകത്ത് അന്തസ്സോടെ ജീവിക്കാൻ, ഏത് ജോലിയും ചെയ്യാൻ, അതിനൊക്കെ പ്രാപ്തിയാണ് സ്ത്രീ. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ചും നമ്മുടെ ചുറ്റുപാടുകളിൽ ആളുകൾ അല്ലെങ്കിൽ സ്ത്രീകൾ സ്വമേധയാ അവർ ഒതുങ്ങിക്കൂടി കഴിയുന്ന ഒരു സാഹചര്യമാണ്. എല്ലാവർക്കും ഒരു ചിന്തയുള്ളൂ, ഭർത്താവ്, കുട്ടികൾ, മറ്റുള്ളൊരു ലോകം അവർക്കില്ല. അവരെ നോക്കി സംരക്ഷിക്കുക, അവരുടെ കാര്യം മാത്രം, സ്വന്തം കാര്യം ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ആയാൽ പോരാ. ആണിനെ പോലെ തന്നെ പെണ്ണിനും വിദ്യാഭ്യാസം ലഭിക്കണം. അത് അർഹമായ ജോലി അവർക്ക് ലഭിക്കണം. അന്തസ്സോടെ തലയുയർത്തി ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാകണം.
ഝാർഖണ്ഡിലെ ഇലക്ഷൻ അനുഭവങ്ങൾ മുഖ്യ അതിഥിയായ തലശ്ശേരി എഎസ്പി കിരൺ ഐപിഎസ് പങ്കുവച്ചു. ട്രസ്റ്റ് ചെയർമാൻ എം.പി. അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് മേജർ പി ഗോവിന്ദൻ, ടി.എം. ദിലീപ് കുമാർ എന്നിവർ സംസാരിച്ചു. റീഷ്മ രമേശൻ ഐപിഎസ് മറുപടി പ്രസംഗം നടത്തി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.